ഗൈസ്, നമ്മുടെ പുട്ട് പൊതി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ആളെ വിളിച്ചിട്ട് വരാം. Okay.
Hello guys, welcome back to my channel. നമ്മൾ ഇന്ന് പുട്ടുപൊടിയാണ് കഴിക്കാൻ പോണത്.
പുട്ട് പൊടിയാ?
പുട്ടുപൊടി.
പുട്ടുപൊതി. യെസ് ഗൈസ്, പുട്ടുപൊതിയാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. പുട്ടുപൊതിയാണ് കഴിക്കാൻ പോണേ. എപ്പോഴും കേൾക്കുമ്പോ പുട്ടുപൊടി പുട്ടുപൊടി എന്നായിരിക്കും കേൾക്കണേ. പുട്ടുപൊതി പൊതിയാണ് കഴിക്കാൻ പോണേ. ഇത് ഇരിക്കുന്നതാണ് പുട്ടുപൊതി അല്ലേ?
പൊതിച്ചോറെന്ന് പറയില്ലേ, അതുപോലെ പുട്ടുപൊടി.
യെസ്, കറക്റ്റ്. പൊതിച്ചോറെന്ന് പറയുന്ന പോലെ പുട്ടുപൊതിയാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നേ. ഓപ്പൺ ചെയ്താലോ?
ഓപ്പൺ ചെയ്യാൻ ഇതുള്ളത്തെ എന്താണെന്ന് എനിക്ക് കൂടി അറിയില്ല.
പക്ഷെ എനിക്കറിയാം. ഇത് എല്ലാവരും കൂടി ചേർന്നാണ് ഗൈസ് ഉണ്ടാക്കിയത്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓ,
പൊതിപ്പുട്ട്,
പുട്ടുപൊതി ഗൈസ്,
പൊതിപ്പുട്ട്. ഇതിൽ പുട്ടാണ്.
ഗൈസ്, അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ട്?
ചിക്കൻ,
യെസ്,
പിന്നെ മുട്ട, പിന്നെ മീൻ, ഇതോ Beef.
യെസ്, യെസ്, beef. Yes guys, അപ്പൊ ഇതിനകത്ത് നല്ല ഒന്നാം തരം ഓംലേറ്റ് ഇരിക്കുന്നുണ്ട്. ഒരു ചിക്കൻ ഫ്രൈ, നല്ല സൂപ്പർ ചിക്കൻ ഫ്രൈ. അപ്പൊ ഗൈസ്, ഞങ്ങളിതെല്ലാം ഇങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട്, അപ്പൊ ഗൈസ് നല്ല ഒന്നാം തരം അയില മുളകിട്ടതുണ്ട്.
ഇതെന്തിനാണ് ഒന്നാം തരം ഒന്നാം തരം ഒന്നാം തരം പിപി തരം അത് പാടിയതാണ്.
അത് തന്നെ, ഒന്നാം തരം പി പി തരം.
ഒന്നാം തരം ബലൂൺ തരം.
എന്നാ ആ പാട്ടൊന്ന് പാടിക്കുക, എന്നിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം.
വേണ്ട, ഇല്ല.
ഒന്ന് പാട്, അവര് കേട്ടിട്ടില്ലെന്ന്.
ഒന്നാം തരം ബലൂൺ തരം, ഒരു നല്ല പിപി തരം, ഓതി ഓതി വാ ഓതി ഓതി വന്നൊരു പുത്തൻ തന്നാട്ടെ, ചക്കര മുത്തൻ തന്നാട്ടെ.
ആ,
ഉമ്മ.
അടിപൊളി,
അത്രേ അറിയോളൂ എനിക്ക്.
അത് മതി, സൂപ്പർ. അപ്പൊ നമുക്ക് കഴിക്കാം ബീഫ്.
ദേ ഒരു ചിക്കന്റെ പീസ് ബീഫാ
അപ്പൊ ഗൈസ്, ഞങ്ങള് പാട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വായിൽ വെള്ളം വന്നു.
കഴിക്കാൻ പോണേ.
ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പൊ ഗൈസ്, ഒരു ഇച്ചിരി ബീഫും ഇച്ചിരി പുട്ടും,
ഇത്ര ബീഫും
ഓൾറെഡി മീനിന്റെ കറി ഇവിടെ മിക്സ് ആയിട്ടുണ്ട്.
ഒരു ചിക്കൻ,
ഓ എന്റെ അമ്മോ, പൊളി ഗൈസ്. അപ്പൊ ചിക്കന്റെ ഒരു പീസ്, ഒരു ഇച്ചിരി ഓംലേറ്റ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടില്ലേ?
ഒരു ചിക്കൻ.
എന്നിട്ട് കണ്ടിട്ട് തന്നെ കൊതിയാവണ് ഗൈസ്.
എന്താ ചെറിയ ബോള്, അച്ചാറുടെ വലിയ ബോള്. ഞാൻ കഴിച്ചു നോക്കട്ടെ.
How is it? Super.
ഇത് കൂട്ടി കഴിച്ചോക്കട്ടെ.
പിന്നെ കഴിക്കങ്ങള്. അപ്പൊ ദേ വീണ്ടും ഞാൻ ഇങ്ങനല്ലേ എടുത്തിട്ടല്ലേ രക്ഷയില്ലട്ടാ ജമ്മോ. ഗൈസ്, ഇവിടെ ഒരാൾക്ക് എരിയിച്ചിരി എരിവുണ്ട്. ഗൈസ്, ഇവിടെ അയ്യേ എന്നൊക്കെ പറഞ്ഞ് പലരും ഇവിടെ നിന്നിരുന്നു. അവരൊക്കെ ഇപ്പൊ വന്നിട്ട് ഇച്ചിരി തന്നെ നോക്കട്ടെ എന്ന്. നിങ്ങൾ വരാം, കൊടുക്കണോ? കൊടുക്കണോ?
കൊടുക്കണ്ട,
കൊടുക്കണ്ടേ? പാവല്ലേ, കൊടുത്തേക്കാം.
കൊടുത്തേക്കാം.
ഗൈസ്, ആള് ഫ്രെയിമിലേക്ക് വരില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കൊടുക്കുകയാണ്.
വരില്ല ആള്.
അടിപൊളി.
ഒരു മുട്ട, ഒരു ചിക്കൻ.
അല്ല പിന്നെ അപ്പൊ ഗൈസ് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പുട്ടുപൊടി, പുട്ടുപൊതി അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇങ്ങനെ കഴിക്കണം.
ഈ തക്കു തക്കുവിന്റെ തോണ്ടി തോണ്ടി എടുക്കുന്നത്.
ഇച്ചിരിയല്ലേ എടുത്തുള്ളൂ, ടേസ്റ്റ് കാരണേ. ഞാൻ അടിക്കട്ടെ. പുട്ടുപൊതി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്.
പൊടിയാ.
പുട്ടുപൊതി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ആണ്. ഇതുപോലെ തന്നെ എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടില്ലേ. യെസ്, അപ്പൊ ഞങ്ങൾ അടുത്തത് വേറൊരു വെറൈറ്റി പൊതിയായിട്ട് വരുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കാണണം. കാരണം
പേര് പറഞ്ഞു തരില്ല. ഗസ് ചെയ്യ, കമന്റ് ചെയ്യ.
യെസ്, അടുത്ത പൊതി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഗസ് ചെയ്യും, അല്ലെങ്കിൽ കമന്റ് ചെയ്യും എന്താണെന്നുള്ളത്.
ഗസ് ചെയ്തില്ലെങ്കിൽ കമന്റ് ചെയ്യണം. ഗസ് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യണം.
ആ യെസ്, ലൈക്കോ കമന്റോ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. കാരണം അടുത്ത പൊതി എന്താന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്ത് കമന്റ് ചെയ്യും. ഞങ്ങൾ എന്തായാലും അടുത്തൊരു പൊതിയായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങളും പുട്ടുപൊതി ഉണ്ടാക്കുക, കഴിക്കുക, ടേസ്റ്റ് ചെയ്യുക. അപ്പൊ ഞങ്ങളിത് കഴിച്ച് ഫിനിഷ് ചെയ്യട്ടെ ഗൈസ്. അപ്പൊ നമ്മൾ പുട്ട് പൊതിക്ക് വേണ്ടിയിട്ടുള്ള ബീഫ് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു നാടൻ ബീഫ് കറി ഉണ്ടാക്കാം. അപ്പൊ നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഇട്ട് മാഗ്നേറ്റ് ചെയ്തെടുക്കാം ഇതെല്ലാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഉപ്പ്, കുറച്ച് കറിവേപ്പില, കുറച്ച് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ പച്ചമുളക്, ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗൈസ്, അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു കുക്കറിലേക്ക് മാറ്റാം.
ഗൈസ്, അപ്പൊ ഇത് കുക്കറിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വെള്ളമൊന്നും ഒഴിക്കരുത്, നമുക്കിതൊരു 8 വിസിൽ കഴിയുമ്പോഴത്തേക്കും എടുക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ബീഫ് കറി ആക്കി എടുക്കാം. നല്ല 8ഓ 10ഓ വിസിൽ കേട്ടോ, നമുക്ക് നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ എണ്ണ ചൂടായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സവാള, പച്ചമുളക് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. ഗൈസ്, അപ്പൊ നമുക്ക് പെട്ടെന്ന് വാട്ടി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമുക്കിതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഗൈസ്, അപ്പൊ കുറച്ച് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് മല്ലിപ്പൊടി, ഇനി കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പൊ മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഗൈസ്, അപ്പൊ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഫ്ലേവറിന് വേണ്ടി തേങ്ങാക്കൊത്ത് ആഡ് ചെയ്യാം. ഇത് ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഗൈസ്, അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പൊ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് റെഡിയായി വരുന്നവരെ നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഗൈസ്, അപ്പൊ നമ്മുടെ ബീഫ് തിളച്ച് നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ അടുത്തത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള 2 ചിക്കൻ കാലെടുത്തിട്ടുണ്ട്, ഫുൾ പീസ്. അത് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കാം. ഗൈസ്, അപ്പൊ നമ്മൾ ഓൾറെഡി വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത ചിക്കനാണ്. അപ്പൊ ഗൈസ്, നമ്മളിത് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിടാം. പിന്നെ 1 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഗൈസ്, അപ്പൊ ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ്. ചിലർക്ക് മുളക് എരിവ് കൂടുതൽ വേണ്ടി വരും. അപ്പൊ എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവ് കൂട്ടിയിടാം. 1 സ്പൂൺ ഗരം മസാലയും കൂടി ഇടാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. മാഗ്നേറ്റ് ചെയ്തെടുത്ത ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നേ ശരിക്ക് മാഗ്നേറ്റ് ചെയ്തെടുക്കാൻ പിടിക്കാനായിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് ചിക്കൻ ഫ്രൈക്ക് വേണ്ട കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പൊ അതിനകത്തേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് ഇനി ആവശ്യമുള്ള ഓംലേറ്റിന് വേണ്ടിയുള്ള ഓയിൽ ഒഴിക്കാം. അതിനകത്തേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് വറ്റൽമുളകും ചെറിയുള്ളിയും ഉപ്പും ഇടിച്ചെടുത്ത മിക്സ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റാം. നേരത്തെ മൂപ്പിച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പുട്ടുപൊതിക്ക് വേണ്ടിയുള്ള വാഴയില നമ്മൾ വാട്ടിയെടുത്തിട്ടുണ്ട്. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അയില മുളകിട്ട് വറ്റിച്ച് വെച്ചിട്ടുണ്ട്. ആ വറ്റിച്ച് വെച്ച മീൻകറി ഇതിനകത്തേക്ക് ഒഴിക്കാം. ഗൈസ്, നമ്മളുണ്ടാക്കിയ ബീഫ് നല്ല കുറുകി നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഗൈസ്, വായിന്ന് വെള്ളം മതി ഗൈസ്. ഇത് എടുത്തിട്ട് തന്നെ നമുക്ക് ഈ ബീഫ് ഈ ഒരു സൈഡിലേക്ക് ബീഫ് അങ്ങോട്ട് ഒഴിച്ചങ്ങ് കൊടുക്കാം ഗൈസ്. കുറച്ച് ഗ്രേവിയൊക്കെ ആയിട്ട് അങ്ങോട്ട് ഗൈസ്, ഇപ്പൊ തന്നെ വായിൽ വെള്ളം മതി. ഇത് ഇങ്ങനെ ചൂടാക്കാനുള്ള സമയമൊന്നും ഞാൻ കൊടുക്കുമെന്ന് തോന്നല്ല ഗൈസ്. നമുക്കപ്പൊ ഇതിനകത്തേക്കിന് അടുത്തത് നമ്മുടെ ചിക്കന്റെ ലെഗ്, ഈ ലെഗ് പീസ് ഇല്ലേ, ഇത് നമുക്ക് ഇത് ഇവിടെ അങ്ങോട്ട് വെച്ചു കൊടുക്കാം ഗൈസ്. ഓ, എന്താ ഇതിന്റെ ഭംഗിയല്ലേ, നല്ല സെറ്റായിട്ടില്ലേ നോക്കി. എല്ലാം കൂടി കണ്ടിട്ട് തന്നെ കൊതിയാണ് ഗൈസ്. നമ്മുടെ ലെഗ് പീസ് ഇങ്ങനെ വെച്ചങ്ങ് കൊടുക്കുക. ഇതെല്ലാം കഴിയുമ്പോ നമ്മുടെ ഫൈനൽ ടച്ചായ നമ്മുടെ ഓംലെറ്റ് അത് ഇവിടെ അങ്ങ് വെച്ചു കൊടുക്കുക ഗൈസ്. അപ്പൊ ലാസ്റ്റായിട്ട് നല്ല തേങ്ങാപ്പാൽ അത് അങ്ങോട്ട് ഇതിന്റെ മുകളിലേക്ക് അങ്ങോട്ട് ശരിക്കും അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ശരിക്കും കുതിരട്ടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതങ്ങ് പൊതിഞ്ഞങ്ങ് എടുക്കാം നമുക്ക്. അപ്പൊ നമ്മുടെ പുട്ടുപൊതി ദോശക്കല്ലിൽ വെച്ച് നമ്മൾ ചൂടാക്കി എടുക്കുകയാണ്. അപ്പൊ നമ്മൾ വാഴ നാരുകൊണ്ട് തന്നെ ഇത് കെട്ടി സെറ്റ് ചെയ്തായിരുന്നു. ചൂടാക്കി കഴിയുമ്പോഴേ എല്ലാം കൂടി ഒന്ന് സെറ്റ് ആവും. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ ഓക്കെ, ബൈ.
ബൈ.
അല്ല.